ചേട്ടാ, ഇതിപ്പോ ലോൺ ഇട്ടിട്ടല്ലേ എടുത്തേക്കണ്?
അതെ. ആ, എനിക്ക് 12,100
നിലവിൽ എത്ര രൂപ അടവ് വരുന്നുണ്ട്? 12,100 രൂപ മാസം അടവ് വരുന്നുണ്ട്.
മാസടവ് വരുന്നുള്ളൂ.
എത്ര കൊല്ലം വരുന്നുണ്ട്?
3 വർഷം.
3 വർഷത്തെ ഈ 12,000.
ആ,
ചേട്ടന് ഞാൻ ചോദിക്കണത് ഓടിയിട്ട് അത് അടയ്ക്കാൻ പറ്റണ്ട? ഗൾഫിലുള്ള ചേട്ടന്മാരെ ഈ വണ്ടി എടുക്കണ്ട, യഥാർത്ഥ അനുഭവം കറക്റ്റ് ആയിട്ടുള്ള കാര്യം ആ ചേട്ടൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടാ. വീഡിയോയിലൂടെ നിങ്ങൾ കണ്ടോ, എന്നിട്ട് അതിന് ശേഷം മാത്രം നിങ്ങൾ തീരുമാനിച്ചാൽ മതി ഈ വണ്ടി എടുക്കണോ വേണ്ടയോ. കുറേ പേര് കുറ്റം പറയും, അത് ഇതൊക്കെ ചെയ്യണില്ലേ. ഈ ചേട്ടൻ്റെ അനുഭവമാണ് കേട്ടാ. 6 മാസമായി ഇപ്പൊ ആള് ഓട്ടോറിക്ഷ ഫീൽഡിൽ തന്നെ 10-20 വർഷമായി. അപ്പോൾ പെട്രോൾ വണ്ടിയും ആള് സ്റ്റാർട്ട് ചെയ്തതാണ് ഈ ഓട്ടോറിക്ഷ ഫീൽഡിലേക്ക്. അത് കഴിഞ്ഞ് ഡീസൽ വണ്ടിയായി, CNG, അവസാനം ഇലക്ട്രിക് വണ്ടി ആയിട്ടാ. അപ്പൊ ആളുടെ വരുമാനത്തെ കുറിച്ച് ആള് പറഞ്ഞു തരുന്നുണ്ട്. ഇത്ര രൂപയാണ് അടവും കാര്യങ്ങളൊക്കെ വരുന്നത്, അതുപോലെ അതിന്റെ ലോൺ ഡീറ്റെയിൽസ് ഒരൊറ്റ വീഡിയോയിൽ കംപ്ലീറ്റ് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിൽ പറഞ്ഞു തരുന്നുണ്ട് കേട്ടാ. ജസ്റ്റ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് അടിക്കുക. ഓക്കെ.
ഈ 6 മാസം വരെ എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടില്ല.
ആ വന്നിട്ടില്ല. അതായത് 12,000 രൂപ അടവ് കഴിഞ്ഞിട്ട് ചേട്ടന്റെ കാര്യങ്ങളൊക്കെ ഇതിൽ നടന്നു പോകണ്ട.
പിന്നല്ലാതെ വാടക വീട് ഞാൻ താമസിക്കുന്നത്.
അതെ അല്ലേ? ആ ആ ആ 8,000 രൂപ വാടകയും കൊടുക്കുന്നുണ്ട്, 12,000 രൂപ ലോൺ അടയ്ക്കുന്നുണ്ട്.
8,000 രൂപ വാടക കൊടുക്കുന്നുണ്ട്. വാടക കൊടു 12,100 ലോൺ എടുക്കുന്നുണ്ട്. പിന്നെ മറ്റുള്ള നമ്മുടെ ചിലവുകൾ അറിയാലോ ഇപ്പോഴത്തെ.
അപ്പോ ചെലവുകള് ഇവിടത്തെ അറിയണ കാര്യ അമ്മാതിരി ചെലവാണ്.
അപ്പോൾ എനിക്ക് ശരിക്കും ഞാനൊരു കാൽക്കുലേറ്റ്, എൻ്റെ വൈഫ് അത് കാൽക്കുലേറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ 967 രൂപ എനിക്ക് ഈ അടവും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ വേണം, വീട്ടിലെ ചിലവുകൾ കൂടാതെ.
ആ ആ ആ
പിന്നെ മാസം എനിക്ക് ഞാൻ ഡെയിലി ഒരു 350-400 ഡീസലിൽ ഗ്യാസ് അടിക്കുന്നുണ്ടാ.
ആ ആ
അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം നോക്കിയപ്പോൾ എനിക്കിത് ഒരു 77 രൂപ 78 രൂപ എനിക്ക് ഡെയിലി വരുന്നുള്ളൂ ഈ ചാർജ് ചെയ്യാനായിട്ട്.
വരുന്നുള്ളൂ ചാർജ് ചെയ്യാൻ. ആ ഓക്കെ ഓക്കെ.
മാസം 2 മാസം കൂടുമ്പോൾ ഒരു 6,000-ൻ്റെ താഴെ എല്ലാം അടക്കട്ടാ, ഇതിൻ്റെ മാത്രമല്ല വീട്ടിലത്തെ ആവശ്യങ്ങളും ഇതടക്കം ഒരു 6,000-ൻ്റെ അടുത്ത് എനിക്ക് 5,700 5,000 ആ റേഞ്ചിൽ എനിക്ക് വരുന്നുള്ളൂ.
ആ ആ
അപ്പം അങ്ങനെ നോക്കുമ്പോൾ എനിക്കിത് കുഴപ്പമില്ല, എനിക്കൊരു സക്സസ്ഫുൾ ആണെന്ന് പറയാം എനിക്ക്.
വണ്ടി സക്സസ് പോകും.
ആ,
അപ്പൊ ഞാൻ ഏകദേശം പറയുന്നത് ചേട്ടന് ഈ വണ്ടി എടുത്തിട്ട് കുറഞ്ഞതൊരു 25 രൂപ വരെ താഴെ ഓട്ടം മുട്ടുണ്ട്.
25 അല്ല ശരിക്കും പറഞ്ഞാല്, എങ്ങനെ പോയാലൊരു 40-45,000 എനിക്ക് മാസം ഞാൻ ഓടി ഉണ്ടാക്കുന്നുണ്ട്.
ഓടി ഉണ്ടാക്കുന്നുണ്ട്.
അത് എനിക്കിങ്ങനെ പറയാൻ പറ്റുന്നില്ല. എൻ്റെ വൈഫ് ഓരോ ദിവസത്തെ കണക്കും കാര്യങ്ങളും ഒരു രൂപ ഉണ്ടെങ്കിൽ ആ ഒരു രൂപ വരെ ആളത് എഴുതി വയ്ക്കും.
ആ അതെ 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 എഴുതി വെക്കാം.
അപ്പോൾ അത് കറക്റ്റ് നമുക്ക് എനിക്ക് ഇത്രയും കറക്റ്റായിട്ട് പറയാൻ കാരണം അതുകൊണ്ടാണ്.
ആ
അപ്പം ആളെന്നോട് പറയേ, നിങ്ങൾ ഒരു മാസം എത്ര രൂപ ഉണ്ടാക്കണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ എനിക്കറിയില്ല പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു 45,000 50,000 തന്നെ നിങ്ങൾ ഓടി.
ആ ഡീസൽ ചെലവ് അടിച്ചോടിക്കൊണ്ടിരിക്കുകയാണ് വെച്ച് കഴിഞ്ഞാ അല്ലെ?
ആ, അതെ,
ആ കാശ് ചേട്ടന് ഇത് ഇലക്ട്രിക് ആക്കുമ്പോ നമ്മുടെ കയ്യിലിരിക്കും.
കയ്യിലിരിക്കും.
അതാണ് സംഭവം.
അതാണ് സംഭവം.
അതന്നെ.
അത് വേറെ പിന്നെ ചിലവുകൾ അത് നമ്മൾ നോക്കണ്ട. പിന്നെ പറഞ്ഞാൽ പെട്ടെന്ന് ഈ ചിലവുകളുടെ ഇടയിൽ വേറൊരു ചിലവ് ഹോസ്പിറ്റൽ ചിലവാണ്.
അതെ അതെ. ആ ഓ ഒന്ന്
അത് വന്നാലാണ് അതിപ്പോൾ എനിക്ക് ഈ ഒരു മാസത്തിലാണ് എനിക്കത് ചെറുതായിട്ടൊന്ന് ബാധിച്ചത്. പക്ഷെ ബാധിച്ചില്ല, നമ്മളതിനെ തരണം ചെയ്ത് കുറച്ച് നാൾ ഓടി അങ്ങനെ തരണം ചെയ്ത് തരണം ചെയ്ത് നിൽക്കണം.
ആ തരണം ചെയ്തു. അതെ അതെ. ആ അപ്പോ ചേട്ടൻ പെട്രോൾ വണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്, ഡീസൽ വണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്, CNG വണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്.
വേറെ ഇതൊന്നുമില്ല. പിന്നെ ആടവ് ലോൺ CNG
അവസാനം ഇലക്ട്രിക്കലിലേക്ക് എത്തി.
അതെ,
ഇലക്ട്രിക്കലിൽ എത്തിയപ്പോഴാണ് സാമ്പത്തികമായിട്ടൊന്ന് നിലനിൽക്കണത്
ഇപ്പൊ ഇങ്ങനെ കറക്റ്റായിട്ട് ഒരു ലെവലിൽ ഇങ്ങനെ പോണത് ഫീൽഡിൽ.
പോണത് ഓട്ടോറിക്ഷ ഫീൽഡിൽ. ഇതെന്തിനാന്നറിയോ ഞാൻ ചേട്ടനെ ചോദിച്ചത്? അതായത് ഗൾഫിൽ നിന്നൊക്കെ ചിലവരുണ്ടല്ലോ, അവിടെ നിന്ന് പണി മതിയാക്കിയിട്ട് ഇവിടെ വന്നിട്ട് ഒരു ഇലക്ട്രിക് ഓട്ടോറിക്ഷ എടുത്തിട്ട് ഇവിടെ നമ്മുടെ നാട്ടില് ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നവരുണ്ട്.
ശരി,
അപ്പൊ അവർക്കത് കിട്ടിക്കോട്ടെ, ഒരാളുടെ അറിവാണല്ലോ നമ്മൾ പറഞ്ഞു കൊടുക്കണത്, ഒരു ഉപയോഗിച്ച ആളുടെ അറിവാണല്ലോ പറഞ്ഞു കൊടുക്കണത്.
അതത്രേ ഉള്ളൂ.
അപ്പൊ അവർക്കത് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ചേട്ടൻ്റെ അടുത്ത് ഒരു ഇന്റർവ്യൂ എടുത്തത്. ഇനി ഒരു കാര്യം കൂടി, ചേട്ടപ്പ ഈ മോണ്ടർ ഓടിക്കുന്ന ആളല്ലേ, എനിക്കുള്ളൊരു സംശയമാണ് കേട്ടാ.
എനിക്ക്
ഈ വണ്ടി ഒരു കുത്തനൊരു കയറ്റം വന്നു, ചേട്ടൻ വണ്ടി കയറിക്കൊണ്ടിരിക്കുകയാണ്, പെട്ടെന്ന് ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്ന് ചേട്ടൻ ബ്രേക്ക് പിടിക്കേണ്ടി വന്നു. അവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്ത് എടുക്കാൻ പറ്റും ചേട്ടന്?
അവിടെ സ്റ്റാർട്ട് ചെയ്തതിൽ ഞാൻ ഉടനടി ഞാൻ എക്കോ മോഡിലാണ് കൂടുതൽ ഓടുന്നത്.
ആ ആ ആ
ഈ എക്കോ മോഡ് ഞാൻ നേരെ ഡ്രൈവ് മോഡിലേക്ക് ഇടും.
ഡ്രൈവ് മോഡിലേക്ക് ഇടും. ആ ആ ആ ആ
ഉടനടി തന്നെ ഡ്രൈവ് മോഡിലേക്ക് ഇടും. അപ്പോൾ വണ്ടി ഒന്നുകൂടി ഒരു പുള്ളിങ് കിട്ടും, വണ്ടി തന്നെ കയറി പോകും.
ആ ഞാൻ എന്താ ചോദിക്കാൻ കാരണം എന്നറിയാം ചേട്ടാ, നമ്മുടെ ഗിയറുള്ള വണ്ടി നമുക്ക് ക്ലച്ചുമ്മ നിർത്താം.
നിർത്താം
ഗിയർ ഇട്ട് ക്ലച്ചുമ്മ നിർത്താം. ഈ വണ്ടി നമുക്ക് ക്ലച്ചുമ്മ നിർത്താൻ പറ്റില്ലേ?
പറ്റില്ല. പക്ഷെ വേറെ കാര്യമുണ്ട്, ബ്രേക്ക് ചവിട്ടാതെ തന്നെ നമുക്ക് ആക്സിലേറ്റർ വരെ നിർത്താം.
അതാണ് ഞാൻ ചോദിക്കാൻ. ബ്രേക്ക് ആക്സിലേറ്റർ നിർത്താൻ പറ്റും.
ചവിട്ടാതെ തന്നെ നമുക്ക് ആക്സിലേറ്റർ നിർത്താൻ പറ്റും. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്.
ഇതെന്താ കേസ് എന്ന് വെച്ചാലേ, നമ്മുടെ കയ്യിലുള്ള ഓട്ടോമാറ്റിക് ബൈക്കുകൾ മറ്റേ സ്കൂട്ടറുകളില്ലേ, ഈ സാധനം കയറ്റത്ത് എത്തി കഴിഞ്ഞാൽ ഇങ്ങോട്ട് ബാക്കിലോട്ട് പോറല്ലോ, ആക്സിലേറ്റർ കൂട്ടിയ പിന്നെ ഇങ്ങോട്ട് കേറില്ലേ.
അത് പോരും ഇല്ല.
ആ അവസ്ഥയാണ്.
അപ്പൊ ആ അവസ്ഥ അത് ചിലവർക്ക് അറിയാഞ്ഞിട്ടാണ്.
ആ അവസ്ഥ ഈ വണ്ടിക്ക് ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
ഇപ്പൊ ഞാൻ ഗിയറിൽ വണ്ടി ഓടിച്ചിട്ടായാലും കാലും കൂടെ ചില വണ്ടി ഓടിക്കാനും നമ്മൾ ഈ ക്ലച്ചുമാണ് വണ്ടി നിർത്തണത്.
ആ ആ വണ്ടി നിർത്ത. ആ അതെ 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 അതെ.
പരമാവധി നമ്മൾ ബ്രേക്ക് ഉപയോഗിക്കില്ല.
ആ അതെ അതെ അതെ.
അത്ര ഇത് വന്നാലാണ് ഹാൻഡ് ബ്രേക്ക് ഉപയോഗിക്കുക, റിലീസാക്കി ചെയ്യുക.
അതെ അതെ അതെ.
ഇത് എൻ്റെ ആവശ്യത്തിൽ നമ്മളെ കയറ്റത്തിൽ നിൽക്കണം.
ആ
ഇത് നിൽക്കുമ്പോൾ നമ്മൾ ഈ ബ്രേക്ക് ഇല്ലാതെ തന്നെ നമുക്ക് ഈ ആക്സിലേറ്റർ തന്നെ നമുക്ക് പതുക്കെ പതുക്കെ നിർത്താം.
ആ ആ ആ ആ
ഈ ഇതിന് തന്നെ ഇനി അഥവാ കയറി പോകണില്ല വെച്ചാൽ നമ്മൾ ഉടനടി ഈ ഡ്രൈവ് മോഡിലിടാം.
ഡ്രൈവ് മോഡിലിടാല്ലേ. ഇവിടെയാണ് അതിന്റെ ഇത് വരുന്നില്ല ഓപ്ഷൻസുകൾ.
ഓപ്ഷൻ parking, nature, neutral, eco, drive, power.
ആ ആ ഓക്കെ ഓക്കെ. ആ ആ ആ അപ്പൊ ആ കയറ്റത്ത് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഡ്രൈവ് മോഡിലേക്ക് ഇടുക.
Drive മോഡിലിടാം. അപ്പോൾ ഒന്നുകൂടി ഒരു പുള്ളിങ് നമുക്ക് കിട്ടണം വണ്ടി. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് നിൽക്കാം.
അതെ അതെ അതെ. ആ ആ ഓക്കെ.
മനസ്സിലായോ? പിന്നെ ചിലത് ബ്രേക്ക് ചവിട്ടി നിൽക്കുമ്പോൾ നമ്മൾ ബ്രേക്ക് ചവിട്ടി നിന്നിട്ട് പിന്നെ നമ്മൾ ആക്സിലേറ്റർ കൊടുക്കാണ്ട് ബ്രേക്ക് റിലീസ് ആകുമ്പോൾ ഈ വണ്ടി ഇറങ്ങി പോണത്.
ആ ആ ഓ ആ ഇറങ്ങി പോണത്. ആ
ഈ ആക്സിലേറ്റർ നമ്മൾ ഇത് തന്നെ നിൽക്കണം. നമ്മൾ ക്ലച്ച് പിടിച്ചിട്ട് ക്ലച്ച് ആക്സിലേറ്റർ നിൽക്കില്ലേ, അതേ സിസ്റ്റത്തിൽ നമുക്ക് നിർത്താൻ പറ്റണം.
ആ ഓ നിർത്താൻ പറ്റും. ഓക്കെ. അപ്പോ നമുക്ക് പറഞ്ഞു കൊടുക്കാം ആൾക്കാരെ അടുത്ത് അല്ലേ, ധൈര്യമായിട്ട് വണ്ടി എടുക്കാന്നുള്ളത്.
അതെ, വണ്ടി എടുക്കാം. എനിക്കിപ്പോൾ ഈ 6, 7, ഏഴാമത്തെ മാസമാണ് പോണത്. ഈ 12-ാം തീയതി അടവ് വരുമ്പോൾ ഏഴാമത്തെ മാസമാണ്.
ആ ഏഴാമത്തെ മാസത്തെ അടവ്.
ഇതുവരെ എനിക്കിപ്പോൾ വണ്ടി ഇത് ഓൺ the road ഇങ്ങനെയായിരുന്നു വണ്ടി.
ആ ആ ആ പിന്നെ മറ്റുള്ള വണ്ടികളെ പോലെ ഇവിടെ ക്ലച്ച് പിടിച്ച് കയ്യിന്റെ പണി കഴിയുക അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും ഇല്ല അല്ലേ?
ഇതേപോലെ തന്നെ നിൽക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല.
സാധാരണ മറ്റേ വണ്ടികൾ ഇവിടെ പിടിച്ച് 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 തന്നെ കയ്യിന്റെ പണി കഴിയും.
പിന്നെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ചിലവർക്ക് ഇതിനെക്കുറിച്ച് അറിയാതെ വേറെ കുറേ അങ്ങോട്ട് ഓടിച്ചു വിടുക, കുറേ ചിലർ പറയും മൈലേജ് കുറഞ്ഞു പറയും.
ആ ആ
മൈലേജ് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പോണ സ്പീഡിൽ മുട്ടിച്ച് പിടിക്കരുത് ആക്സിലേറ്റർ.
ആ ആ ഓക്കെ.
ആക്സിലേറ്റർ മുട്ടിച്ച് പിടിക്കരുത്.
ആ
പോണ സ്പീഡിൽ നമ്മൾ കുറച്ച് ആക്സിലേറ്റർ ഡൗൺ ചെയ്യുക, ഡൗൺ ചെയ്തിട്ട് വീണ്ടും നമ്മൾ കൊടുക്കുക.
ആ ആ
അപ്പോൾ നമുക്ക് മൈലേജ് എന്നുള്ളത് വരില്ല. പരമാവധി പിന്നെ ഈ സാധനത്തിന് പ്രത്യേകിച്ച് ബ്രേക്കുമ്പോൾ ചവിട്ടും തോറും ബ്രേക്ക് കൂടുതൽ യൂസ് ചെയ്യും തോറും നമ്മുടെ മൈലേജ് അവിടെ ബാറ്ററി ഇതിന് മൈലേജ് കുറഞ്ഞുകൊണ്ടിരിക്കും.
ആ ചവിട്ടിയിട്ട് പിന്നെ എടുക്കാണല്ലോ.
അല്ല എടുക്കാണല്ലോ. അപ്പോൾ ഈ ബ്രേക്കുമെന്നുള്ള ഈ കാല് നമ്മൾ പരമാവധി ഉപയോഗിക്കാതിരിക്കുക.
അതെ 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 അതെ.
അത്രയും ഇത് വരുമ്പോൾ മാത്രമേ നമ്മൾ ഉപയോഗിക്കേണ്ട കാര്യമുള്ളൂ.
ബ്രേക്ക് ഉപയോഗിക്കേണ്ട ആവശ്യമുള്ളൂ.
ബ്രേക്ക് എന്ന് പറഞ്ഞ സാധനം ഈ ബ്രേക്ക് കൂടുതൽ ഉപയോഗിക്കുന്ന തോറും നമുക്ക് മൈലേജിൻ്റെ ഷോർട്ട് കാണിക്കും.
ഷോർട്ട് കാണിക്കാം. ഓക്കെ.
ആ ഒരു പ്രശ്നം മാത്രമല്ല. അത് ഓടിച്ചൊരു ഇതായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രശ്നമില്ല.
ആ
ഞാൻ ഫോർ വീലർ ഓടിക്കുന്ന ആൾ തന്നെയാണ്, പിന്നെ ഓട്ടോ ഓടിക്കുന്നത്.
ആ
അപ്പോൾ നമുക്ക് ആ ഒരു പരിചയത്തിന് വെച്ചെടുക്കേണ്ട ഇത്ര നാളത്തെ
പിന്നെ ഈ ഒരു സെക്കൻഡ് കൂടി, ഈ കയറ്റത്തിന്റെ കാര്യമില്ല. ഇപ്പൊ ഈ പാസഞ്ചർ ഇരുന്നിട്ടും ചേട്ടന് കയറ്റത്ത് ഈ പറഞ്ഞ പോലെ ഡ്രൈവിംഗ് മൂഡിലിട്ടിട്ട് കയറ്റാൻ പറ്റണ്ട, കുഴപ്പമില്ല അല്ലേ?
പിന്നെന്താ കുഴപ്പമില്ല.
ആ അതൊരു സംശയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഇപ്പൊ കൂട്ടാലം മുളയം റോഡ് കണ്ടിട്ടുണ്ടോ?
ആ ആ ഓ ആ ആ ആ ആ കയറ്റം.
ഇല്ലേ? കൂട്ടാലം മുളയം റോഡ് നല്ലൊരു കയറ്റം. അത് ആ കയറ്റത്തിൽ 3 4 വെച്ചിട്ട് പകുതി നമുക്ക് തന്നെ അറിയാം വണ്ടി മൂവിങ് കുറഞ്ഞു വരുമ്പോൾ തന്നെ വല്ലാണ്ട് കുറയാൻ നിൽക്കണ്ട, വല്ലാണ്ട് കുറയാൻ നിൽക്കണ പിന്നെ നമ്മൾ ഡ്രൈവ് മോഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ലാണ്ട് വണ്ടി കയറി പോകും.
ആ അതെ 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 അതെ. ആ ആ ആ ആ കയറി പൊക്കോളൂല.
ഇനി അറ്റ്ലീസ്റ്റ് നമുക്ക് ഇപ്പോൾ ഒരു ആ കയറ്റത്തിൽ ഒരു ഡീസൽ വണ്ടിക്കാരൻ കയറി പോകുന്നുണ്ട്, ഒരു ഓട്ടോറിക്ഷ വേറെ കാരൻ, അയാൾ നമുക്ക് ഒന്നുകൂടി കയറി പോകണമെന്നുണ്ടെങ്കിൽ ഈ പവർ മോഡ് ഇട്ട് കഴിഞ്ഞാൽ വണ്ടി തുമ്പി പറന്ന് പോകണ പോലെ പൊക്കോളും, ഒരു കുഴപ്പമില്ലാണ്ട് പൊക്കോളും.
ആ ആ ആ ആ ഓ പറന്നു പോകൂല. ആ ആ ആ.
ആ ഒരു ഇത് ഗുണം കൂടി ഉണ്ട് ഇതിന്.
അപ്പൊ ഈ വണ്ടി എടുക്കണവരോടുത്ത് പറയാം ധൈര്യമായിട്ട്.
ഇത് എൻ്റെ ഇത് വെച്ച് നോക്കിയിട്ട് എൻ്റെ ഇത് വെച്ച് നോക്കി ധൈര്യമായിട്ട് നമുക്ക് കൊടുക്കാം.
ആ ചേട്ടന്റെ അഭിപ്രായം വണ്ടി എടുക്കാല്ല. വണ്ടിക്ക് ഓൺ the road എന്ത് വില വരുന്നത് ചേട്ടാ?
ഞാൻ എടുക്കുമ്പോൾ 3.92 92
3, അപ്പൊ 5 ലക്ഷം രൂപ വണ്ടിക്ക്.
3.92 വണ്ടി ഓൺ the road.
3 ലക്ഷത്തി 3.92, അതായത് 4 ലക്ഷം രൂപ.
3 2 4 ലക്ഷം രൂപ
ആ 4 ലക്ഷം രൂപയാണ് വണ്ടിയുടെ വില വരുന്നത്.
വണ്ടിയുടെ വില വരുന്നത്.
ഓക്കെ.
അതിലെനിക്കൊരു ഞാൻ അന്ന് എടുക്കുമ്പോൾ എനിക്ക് സബ്സിഡിയിൽ ഒരു 10 രൂപ കിട്ടി.
ആ
പിന്നെ ഈ ഫൈനാൻസുകാരുടെ ഇതായിട്ട് അവരാ ഇൻഷുറൻസ് അങ്ങനെ ഒരു 10,000 രൂപ വേറെ ഇത് കിട്ടി.
ആ ആ ഇത് പിന്നെ ഓൾ കേരള പെർമിറ്റാ അല്ലേ?
ഓൾ കേരള പെർമിറ്റാണ്.
പെർമിറ്റാ.
നമുക്കിപ്പോൾ എവിടെ ആയാലും ആളെടുക്കാം, ആ പ്രശ്നം തന്നെ.
ആളെടുക്കാം, കുഴപ്പമില്ല. ടൗണിൽ പോയിട്ടൊക്കെ ആളെടുക്കണോണ്ട് പ്രശ്നം.
ടൗണിൽ പേട്ടയിൽ ഇടാൻ പറ്റില്ല എന്നുള്ളൂ.
ആ റണ്ണിങ്ങിൽ കൈ കാണിക്കണോ?
നമുക്ക് റണ്ണിൽ നമുക്ക് യാത്രക്കാരൻ കൈ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം, അത് ഒരു കുഴപ്പമില്ല.
ആ എടുക്കാം, ഒരു കുഴപ്പമില്ല.
ഇനി അഥവാ ആരെങ്കിലും പ്രശ്നമായിട്ട് വന്നു കഴിഞ്ഞാൽ അവൻ്റെ ആ വണ്ടിയിൽ അവൻ്റെ ഫോട്ടോ എടുത്തിട്ട് നേരെ സ്റ്റേഷനിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവനെ വിളിപ്പിച്ചോളും, നമ്മളെ വിളിപ്പിക്കില്ല.
ആ അതെ അതെ അതെ, അത് ശരിയാ.
കാരണം കേരള ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ് നമുക്ക് അതിനുള്ളത് തരുന്നുണ്ട്.
ആ അതന്നെ അതന്നെ.
പിന്നെ നമ്മളെന്തിനാ പേടിക്കേണ്ട കാര്യം എന്തിനാ?
പിന്നെ ടാക്സും ഇല്ലേ?
ടാക്സ് ഇല്ല,
ആ പിന്നെ എന്തുട്ടാ പ്രത്യേകിച്ച് സർവീസ് ഒന്നും അങ്ങനെ ഇല്ലല്ലോ അധികം.
ഇല്ല. ആകെ 3 സർവീസാണ്.
ആ
അതിൽ 3 സർവീസ് 20,000 കിലോമീറ്റർ സർവീസ് വരുമ്പോഴാണ് പേ സർവീസ് വരുന്നത്.
ആ
അത് ഡിഫൻസ് ഓയിൽ മാറാം, അതുപോലെ തന്നെ ഫ്രണ്ട് ഷോക്കപ്പിൻ്റെ അതിൽ ഓയിൽ വരുന്നുണ്ട്, ആ ഓയിൽ മാറാം.
ആ ആ ആ
അത് എനിക്കിപ്പോൾ ഈ 20,000 കിലോമീറ്ററിലേക്ക് ആ കൂടി വന്ന് 910 രൂപ വന്നത് ആ കൂടി അവിടെ കമ്പനിയുടെ ചിലവ് വന്നിട്ടുണ്ട്.
ആ ആ ചെലവ് വന്നിട്ടുള്ളൂ.
പിന്നെ ഞാൻ ചെയ്തതിന് ബാലൻസ് റൈഡ് മാറി.
ആ ആ ഓ ആ ബാക്കില് അത്യാവശ്യം നല്ല ടയറായിട്ടുണ്ട് അല്ലേ?
പിന്നെ 3 ടയറ് ബാക്കിൽ വേണ്ട
വലിയ ടയറായിട്ടുണ്ട്. ഓക്കെ.
145 80 നല്ല ടയറാണ് അത്.
ആ ആ ആ
നമ്മൾ ഈ ഓൾട്ടോയ്ക്ക് ഉപയോഗിക്കുന്ന ടയറാണ്.
ആ ഓക്കെ
ഫ്രണ്ടിൽ ഇതുകൊണ്ട് വീതി കുറവുള്ള കിട്ടും. കാരണം രണ്ട് സൈഡിൽ ഷോക്ക് വരുമ്പോൾ നമുക്കതൊരു വീതി കൂടുതൽ ഇടാൻ പറ്റില്ല.
കേട്ടോ. ആ ആ ഓക്കെ,
ബാക്കിൽ രണ്ടെണ്ണം വീതിയുള്ളതും ഫ്രണ്ടിൽ ഒരെണ്ണം വീതി കുറവുള്ള കിട്ടും.
വീതി കുറവുള്ളത്.
ഒരു ടയറിന് ബാക്ക് ടയർ ഒരെണ്ണത്തിന് 2900 വരുന്നുണ്ട്.
പിന്നെ ഇത് ചാർജിങ് എങ്ങനെ വരുന്നത്?
ചാർജ് ചെയ്യണത് ഞാൻ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ രാത്രി 10:30-ക്ക് ശേഷമാണ് ഞാനിത് ചാർജ് ചെയ്യുക.
ചാർജ് ചെയ്യാം.
ഒരു 4.5 മണിക്കൂറാണ് ചാർജിങ്.
ആ ആ
അപ്പോൾ ഒരു പരമാവധി നമുക്കൊരു 8 യൂണിറ്റ് 9 യൂണിറ്റ് അടുത്ത് കറണ്ട് ചാർജ് ചെയ്യാൻ വരും, 9 യൂണിറ്റോളം.
വരും, 9 യൂണിറ്റോളം വരും.
പിന്നെ എന്താ വെച്ചാൽ ഗുണം എന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് കട്ടാവും ചെയ്യും.
ആ, ഓട്ടോമാറ്റിക് കട്ടാവും
ഓട്ടോമാറ്റിക് കട്ടാവും. നമുക്ക് ഒരു ഒറ്റ ചാർജിൽ നമുക്ക് 160 കിലോമീറ്റർ കിട്ടും.
കിട്ടും.
ഞാൻ പരമാവധി ഒരു 140 വരെ എത്തിക്കുള്ളൂ, ഒരു 30% വരെ.
ആ, അത് കഴിഞ്ഞാ ആ
അതിനും താഴേക്ക് ഞാൻ പോകാറില്ല,
ബാറ്ററി ഡ്രൈ ആക്കാറില്ലേ?
അത്ര ഡ്രൈ ആക്കാറില്ല.
ഓക്കെ.
കാരണം ഡ്രൈ ചിലർ പറഞ്ഞ കമ്പനി തന്നെ ചിലർ പറഞ്ഞിട്ടുണ്ട് ഡ്രൈ ആക്കാൻ നിൽക്കണ്ട, കാരണം പിന്നെ ആ അത്രയും ഡൗണിലേക്ക് പോയിട്ട് പിന്നെ ബാറ്ററി കയറി വരുമ്പോൾ അത് അപ്പോൾ നമുക്കതൊരു ഇത് വരും, ഡാമേജ് വരും.
ആ, തന്നെ തന്നെ തന്നെ. ബാറ്ററിക്ക് അതിന്റെ ഡാമേജ് വരും. അതന്നെ തന്നെ. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ പ്രേക്ഷകരുടെ അടുത്ത് ഇത് പറഞ്ഞു കൊടുക്കാം.
അതെ, നമ്മൾ നമ്മുടെ അനുഭവം പറഞ്ഞു എന്ന് മാത്രം
ഓക്കെ. അതെ അതെ അതെ. ഇനി മറ്റുള്ളവരവസ്ഥ എന്താന്ന് പറയാൻ പറ്റില്ലല്ലോ.
അല്ല, പലർക്കും പല അഭിപ്രായങ്ങളുണ്ടായിരിക്കാം.
അത് ശരി ചേട്ടൻ പറഞ്ഞത്. അതെ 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 അതെ. പിന്നെ എല്ലാവർക്കും ഒരേപോലത്തെ വണ്ടി കിട്ടിയോടൊന്നും ഇല്ല.
നമുക്ക് ഇല്ല. പിന്നെ കുറേയൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നതിനനുസരിച്ചാണ്, നമ്മളെങ്ങനെ നമ്മൾ യൂസ് ചെയ്യുന്നു അതിനനുസരിച്ചാണ്.
അത് ശരിയാ. അതെ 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 അതെ. ഓക്കെ. പാർട്ടി വിളിക്കണ്ടേ ചേട്ടനെ?
ഇല്ല, പാർട്ടല്ല.
അല്ല അല്ല, ഓക്കെ. ചേട്ടൻ ഈ ഫീൽഡിൽ എത്ര കൊല്ലായി ചേട്ടാ?
ഞാനിപ്പോൾ ഏകദേശം ഒരു, എനിക്കിപ്പോൾ 44 വയസ്സായി.
ആ
ഒരു 20 വയസ്സിൽ തുടങ്ങിയതാണ് ഫീൽഡിൽ.
ആ ഫീൽഡിൽ കയറിയതാ. ഫസ്റ്റ് എടുത്ത വണ്ടി ചേട്ടാ ഏതായിരുന്നു?
ഫസ്റ്റ് ഞാനെടുത്ത വണ്ടി ഒരു KLT B, അത് 2002 2003 എടുത്തതാണ്.
ആ, അത് അത് പെട്രോൾ വണ്ടിയായിരുന്നു.
പെട്രോൾ വണ്ടി 7720 KLT B.
പെട്രോൾ വണ്ടി. ചേട്ടാ എന്നിട്ട് അത് വിറ്റിട്ട് എക്സ്ചേഞ്ച് ചെയ്താണ് ഈ വണ്ടിയായിട്ട്?
അല്ല, ആ വണ്ടി ഞാൻ കൊടുത്തിട്ട് അത് ഒരു ആക്സിഡൻറ്റ് വന്ന് ഞാനത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും പെട്രോൾ വണ്ടി തന്നെയായിരുന്നു.
ആ ആ
പിന്നെ കുറേ കാലം കഴിഞ്ഞ് പിന്നെ ഡീസൽ വണ്ടി എടുത്തു, ബജാജിൻ്റെ തന്നെ.
ഡീസൽ വണ്ടി. ആ ആ ആ ആ ആ ആ
ഞാൻ ബജാജിൻ്റെയാണ് കൂടുതൽ എടുത്തിരിക്കുന്നത്, വേറെ കമ്പനിയിൽ എടുത്തിട്ടില്ല. ബജാജിൻ്റെ ഡീസൽ വണ്ടി എടുത്തു. അത് ഒരു 6 വർഷക്കാലം അതെടുത്തു.
ആ
അത് കഴിഞ്ഞ് പിന്നെ ഈ അടുത്ത് CNG വന്നല്ലോ, അപ്പോൾ CNGയിലേക്ക് ഞാൻ മാറി.
ആ ആ CNGയിലേക്ക് മാറി.
CNGയിലേക്ക് മാറിയിട്ട് CNG ഞാൻ ആകെ ഒരു വർഷം എടുത്തിട്ടുള്ളൂ.
ഒരു വർഷം.
ഒരു വർഷം ഞാൻ എടുത്തുള്ളൂ.
ആ
ആ CNG ഒരു വർഷം എടുത്തിട്ട് അത് ചെറുതായിട്ട് ഈ ബാക്ക് സൈഡിൽ ചെറിയൊരു ബുദ്ധിമുട്ടും പിന്നെ ഡിസ്കിൻ്റെ ഇത് വന്നപ്പോൾ ഞാനത് മാറിയിട്ട് എടുത്തു.
ആ ആ ഇല്ല, 6 മാസം.
ഇത് എടുത്തിട്ട് ഒരു 6 മാസം.
ഞാൻ ചോദിക്കണത് എന്താ വെച്ച് കഴിഞ്ഞാലേ,